പത്തരമാറ്റിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വേണു അനാമികനോട് പറയുന്നു, ഹോസ്പിറ്റലിൽ പോയി ദേവയാനിനെ ചൂട് പിടിപ്പിക്ക്, ദേവയാനിയുടെ രക്തം തിളപ്പിക്കുക, അപ്പോൾ അതിന് ഉള്ള എന്തെങ്കിലും ഒരു വഴി അവിടെ കാണാൻ പറ്റും. ദേവയാനിയാണല്ലോ ഇപ്പോൾ തൽക്കാലം അനന്തപുരിയിൽ അധികാരമൊക്കെ ഉള്ളത്. അതുകൊണ്ട് മോള് അവരെ വേണ്ട വിധനെ കൈകാര്യം ചെയ്യാൻ പറഞ്ഞ് ഉപദേശിച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം വേണു ഭാര്യയോട് പറയുന്നുണ്ട്, നമ്മൾ വിചാരിച്ച പോലെ കാര്യങ്ങളൊന്നും നടക്കുന്നില്ല. അവൾ നമ്മുടെ മോൾ ആ ബ്ലഡെങ്കിലും കൊടുത്തിരുന്നെങ്കിൽ ദേവയാനി കൈവെള്ളയിൽ കൊണ്ട് നടന്നേനെ എന്ന് പറഞ്ഞപ്പോൾ രേവതി പറയുന്നുണ്ട്, ഇപ്പോഴും കൈവെള്ളയ്ക്ക് തന്നെയാണ് കൊണ്ടു നടക്കണേ, പക്ഷെ അതുകൊണ്ട് കാര്യമായില്ലല്ലോ, നമുക്ക് കണക്ക് പറഞ്ഞ് മേടിക്കായിരുന്നു ബ്ലഡ് കൊടുത്തിരുന്നെങ്കിൽ. ആ ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മുടെ മോൾ ചെയ്യണതൊക്കെ മണ്ടത്തരവും പാഴ്ത്തരങ്ങളൊക്കെ ആയിപ്പോയി എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് ഹോസ്പിറ്റലാണ്. എന്താ മോളെ മുഖം വല്ലാണ്ടിരിക്കണേന്ന് ദേവയാനി ചോദിക്കേനെ അനാമികയോട്. അത് പിന്നെ ഒന്നുമില്ല വല്യമ്മേന്ന് പറയും. അപ്പോൾ ജാനകി പറയുന്നുണ്ട്, ഒരു ചെല്ലം നിറച്ച് സ്വർണ്ണമായിട്ട് അച്ഛനും അമ്മയും പോയിട്ടുണ്ടെന്ന് പറയും. എവിടേക്ക് എന്ന് പറയും. ആരെടുത്തേക്കിന്? അവളെടുത്തേക്ക്, നയനയ്ക്ക് കൊടുക്കാൻ. എന്തേ അച്ഛനും അമ്മയും കാണിക്കുന്നത്, അതും ഇത്രയധികം സ്വർണ്ണങ്ങൾ, എനിക്ക് ആ സ്വർണ്ണത്തിൽ ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു എന്നൊക്കെ പറയും. മോൾ വിഷമിക്കേണ്ട, അച്ഛനും അമ്മയും അങ്ങനെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അവരുടെ എല്ലാവരുടെ മുന്നിൽ വെച്ച് ഞാൻ മോൾക്ക് സ്വർണം തരാം. അല്ലെങ്കിൽ തന്നെ അന്ന് മോൾക്ക് ഞാൻ സ്വർണം തന്നപ്പോൾ അമ്മ അവൾക്ക് കുറച്ച് സ്വർണം കൊടുത്താണല്ലോ, പിന്നെ ഇവരെന്തിട്ടീ കാണിക്കണേ, എന്തിന്റെ പേരിലാണ് ഇവരിങ്ങനെ അവളെ തലയിൽ ചുവന്നുകൊണ്ട് നടക്കണേന്നൊക്കെ എനിക്കറിയില്ല എന്ന് പറഞ്ഞപ്പോൾ ഒരു പക്ഷേ ആദർശ മലയ്ക്ക് പോയി കഴിഞ്ഞാലും നയന വരില്ല എന്ന് വിചാരിച്ചിട്ട് ചിലപ്പോൾ അച്ഛനും അമ്മയും സോപ്പിടാൻ പോയതാവും എന്നൊക്കെ പറഞ്ഞ് ജാനകി വീണ്ടും വീണ്ടും പറയുന്നു, എന്റെ മരുമോളുടെ നല്ല മനസ്സുകൊണ്ടാണ് വിഷമമൊന്നും തോന്നാത്തതെന്ന് പറയുന്നത്. എനിക്ക് സ്വർണ്ണത്തിലൊന്നും ആർത്തിയില്ല വല്യമ്മേ, അതിനേക്കാൾ ഇരട്ടി സ്വർണ്ണം എന്റെ അച്ഛൻ വേണമെങ്കിൽ എനിക്ക് കൊണ്ടുതരും. എന്നാലും അതല്ലല്ലോ, ഇളയ മരുമോൾ ഞാനല്ല, അതിൽ നിന്നൊരു കുറച്ച് സ്വർണ്ണമെങ്കിലും എനിക്കും തന്നിരുന്നെങ്കിൽ എന്നെ അവിടുത്തെ മരുമോളായി മുത്തശ്ശനും മുത്തശ്ശിയും കാണുന്നുണ്ട് എന്നെങ്കിലും ഞാൻ കരുതിയേനായിരുന്നു. ഇതിപ്പോൾ അങ്ങനെയല്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് അനാമിക ഇങ്ങനെ വിഷമം പറയുന്നു. മോള് വിഷമിക്കേണ്ട, വല്യമ്മ അങ്ങോട്ട് വരട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്. അനിയുടെ സ്വഭാവത്തിൽ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചപ്പോൾ അവൻ പഴയതുപോലെ തന്നെ ഒരു വ്യത്യാസമില്ല എന്നൊക്കെ പറയും. പിന്നെ വീണ്ടും കാണിക്കുന്നത് അഭിനേനെ. അഭി വെള്ളമൊക്കെ കുടിച്ചുകൊണ്ട് നിൽക്കുകയായിരിക്കുള്ളൂ. നയന നവ്യ എവിടേക്കോ പോകാനുള്ള രീതിയിൽ ഒരുങ്ങിയൊക്കെ വരുന്നത്. നീ ഇങ്ങനെ അണിഞ്ഞൊരുങ്ങി നടന്നോ, പണ്ട് നിനക്ക് സ്വർണ്ണത്തിനോട് വലിയ താല്പര്യമായിരുന്നല്ലോ, ഇപ്പം നിനക്ക് അതിനും ഭ്രമമില്ലാണ്ടായോ, നീ നല്ലതല്ല എന്ന് പറഞ്ഞോടുകൂടി എന്റെ പല ആഗ്രഹങ്ങളും ഞാൻ വേണ്ടാന്ന് വെച്ചിടാന്ന് പറയും. നിന്റെ അനിയത്തിന്റെ മിടുക്കി അവിടെ പോയി കിടന്നിട്ടും കണ്ടില്ലേ ഇവിടെ നിന്ന് സ്വർണ്ണമായിട്ട് ആൾക്കാർ പോണത്, നീ എന്താ പറയണേന്ന് ചോദിച്ചപ്പോൾ ഒരു ചെല്ലം സ്വർണ്ണമായിട്ടുണ്ട് നിന്റെ മുത്തശ്ശി, ഇവിടുത്തെ മുത്തശ്ശിയും മുത്തശ്ശനും കൂടി നിന്റെ അനിയത്തിക്ക് കൊണ്ടു കൊടുക്കാൻ പോയേക്കണ്. കുറച്ചൊന്നല്ല, നല്ല തൂക്കം, കുറച്ച് സ്വർണം, നല്ല തൂക്കം, നല്ല ഡിസൈൻ, നല്ല ഫാഷനിൽ 100 പവനോളം ഉണ്ടെന്ന് അമ്മ പറഞ്ഞതെന്ന് പറയും. അപ്പോൾ അങ്ങനെ നവ്യ ഞെട്ടുന്നുണ്ട്, അത്രയും സ്വർണം കൊടുക്കാൻ എന്താ കാരണം എന്ന് ചോദിച്ചപ്പോൾ ആ അറിയില്ല, ചെന്ന് അന്വേഷിക്ക്, നീ അതുപോലെ ഇവിടുന്ന് പിണങ്ങിപ്പോയാൽ ആരെങ്കിലും വരുമോടി നിന്റെ പിന്നാലെ എന്ന് ചോദിക്കും. നീ വരുമോ എന്ന് ചോദിക്കും. നീ ആദ്യം നന്നാവടാ, നിന്റെ സ്വർണ്ണക്കടയിലെ ഇവിടുത്തെ ജ്വല്ലറിയിലെ വെറും സെയിൽസ്മാനാക്കിയത് നിന്റെ സ്വഭാവം കൊണ്ടാണ്. നീ ആദ്യം നന്നാവ്, എന്നാൽ പിന്നെ പലതും നിനക്കും കിട്ടും. ആദ്യമൊക്കെ നിന്നെ കള്ളനെന്ന് മുത്തശ്ശനും മുത്തശ്ശിയും വിളിക്കുമ്പോൾ എനിക്കത് ഇഷ്ടമില്ലായിരുന്നു, ദേഷ്യമായിരുന്നു. പക്ഷെ അതിൽ സത്യമുണ്ടെന്ന് എനിക്കിപ്പോൾ മനസ്സിലായടാ എന്നൊക്കെ പറഞ്ഞ് വഴക്കുണ്ടാക്കണം. ഒരു ദിവസം മാത്രം നീ എന്നെ സ്നേഹിച്ച് എന്റെ വീട്ടിൽ കൊണ്ടുപോയി എന്റെ അനിയത്തിനെയും അമ്മനെയും അച്ഛനെയൊക്കെ പറ്റിച്ച് എന്നിട്ടിപ്പോൾ നീ വീണ്ടും വലിയ മാന്യനാവാൻ നോക്കുന്നു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് നവ്യം നല്ലത് കൊടുക്കുന്നുണ്ട്. സ്വർണം കൊടുത്തെങ്കിൽ നന്നായി ഉള്ളടാന്ന് പറഞ്ഞ് നിന്നെ കൊണ്ടൊരു ഉപകാരവും ഇല്ല ഒരു ഗുണവും ഇല്ല എന്നൊക്കെ പറഞ്ഞ് കഴിഞ്ഞിട്ട് നിന്നോട് വർത്താനം പറഞ്ഞാൽ എനിക്ക് എന്റെ തല കിട്ടില്ല എന്നും പറഞ്ഞ് അബി അവിടെ നിന്ന് പോകും. എന്തോ വീട്ടിൽ സംഭവിച്ചിട്ടുണ്ടല്ലോ, അല്ലാണ്ട് മുത്തശ്ശനും മുത്തശ്ശി ഇങ്ങനെ സ്വർണവും കൊണ്ട് പോകില്ല, എന്തായാലും അറിഞ്ഞിട്ട് തന്നെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് നവ്യ പോകണ്. നവ്യ നേരെ ചെല്ലണത് പുതിയ വീട്ടിലേക്കാണ്, നന്ദാവനത്തിന്റെ പുതിയ വീട്ടിലേക്കാണ്. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ ഗോവിന്ദൻ ഓടി വരുന്നുണ്ട്. ആ മോളോ, മോളെ എന്താ ഒറ്റയ്ക്ക് വന്നത്, പിണങ്ങി എങ്ങാനും വന്നാണോ? അല്ല എന്ന് പറയും. അവളെന്തേന്ന് ചോദിക്കും നയന. അവളങ്ങോട്ട് കാണാറില്ലല്ലോ എന്ന് പറയും. അത് മാത്രമല്ല മുത്തശ്ശനും മുത്തശ്ശിയും ഒരു ചെല്ലം സ്വർണ്ണമായിട്ട് ഇങ്ങോട്ട് വന്നെന്ന് പറഞ്ഞാൽ എന്താ അവിടെ നടക്കണതെന്ന് അറിയാൻ വേണ്ടി വന്നതാണ്. വെറുതെ ഒരാൾ സ്വർണ്ണവും കൊണ്ടിപ്പോൾ ഇങ്ങോട്ട് വരുമോയെന്ന് ചോദിക്കുമ്പോൾ മോൾക്ക് സ്വർണ്ണം തന്നില്ലെങ്കിലും മുത്തശ്ശനും മുത്തശ്ശിക്കും മോളോട് സ്നേഹം തന്നെയല്ലേ എന്ന് പറയും. അതൊക്കെ ശരി തന്നെ, പക്ഷെ ഇത്ര പെട്ടെന്ന് ഇപ്പം സ്വർണ്ണം കൊണ്ട് വരാനുണ്ടായതിന്റെ കാരണം എന്താണെന്ന് ചോദിക്കുമ്പോൾ മോളകത്തേക്ക് ചെല്ല്, മോൾക്കെല്ലാം മനസ്സിലാവും. എന്താ വെച്ചാൽ അവൾക്ക് വല്ല വയ്യായി ഉണ്ടോയെന്ന് ചോദിക്കും. അതൊക്കെ മനസ്സിലാവും, മോൾ ചെല്ല് എന്ന് പറയും. അങ്ങനെ ഗോവിന്ദൻ നവ്യനകത്തേക്ക് പറഞ്ഞയക്കുമ്പോൾ അവിടെ ചെല്ലുമ്പോൾ നയനൊക്കെ എടുക്കുമായിരിക്കും. നയനനെ നവ്യ പെട്ടെന്ന് മോളെ നീ എന്തൊക്കെ എടുക്കണേന്ന് ചോദിക്കും. ഒന്ന് ചേച്ചി വന്നോ, ഒന്നുമില്ല എന്ന് പറയും. എന്നിട്ട് ഇല്ല നിനക്കൊന്നുമില്ലാണ്ട് നീ ഇങ്ങനെ എടുക്കില്ല, എന്താ നീ വയ്യാത്ത പോലെ നിന്നെ കാണാണ്ടായപ്പോൾ തുടങ്ങി എനിക്ക് മനസ്സിൽ ചെറിയൊരു സംശയം ഉണ്ട്, അല്ലാണ്ട് നീ വല്യമ്മ പോവാൻ പറഞ്ഞാലൊന്നും നീ അങ്ങനെ ആദർശേട്ടനിട്ട് പോണ ആളല്ലല്ലോ എന്നൊക്കെ പറയും. എന്നാൽ പിന്നെ ഞാൻ എഴുന്നേറ്റിരിക്കാന്ന് പറയും. അങ്ങനെ നവ്യ സഹായിച്ച് നയന എഴുന്നേറ്റിരിക്കുമ്പോൾ പെട്ടെന്ന് വയറുമ്പോൾ വേദന വരും. എന്താ നിന്റെ വയറ്റിൽ, സത്യം പറ എന്താന്ന് ചോദിക്കും. നിനക്ക് എന്താ പറ്റിയതെന്ന് ചോദിക്കുമ്പോൾ എനിക്ക് ചെറിയൊരു ഓപ്പറേഷൻ കഴിഞ്ഞ് ചേച്ചി എന്ന് പറയുമ്പോൾ നവ്യ അങ്ങനെ ഞെട്ടണോ, ഓപ്പറേഷനോ എന്ന് ചോദിക്കും. അപ്പം ഞാൻ സംശയിച്ചത് ശരിയാണ്, നീയാണോ വലിയ ആദർശേട്ടന്റെ അമ്മയ്ക്ക് കരൾ കൊടുത്തതെന്ന് ചോദിക്കും, നിന്റെ അമ്മായിമ്മയ്ക്ക് കരൾ കൊടുത്തതെന്ന് ചോദിക്കും. അതേന്ന് പറയും. നിനക്ക് എന്താ തലയ്ക്ക് വല്ല വട്ടുണ്ടോന്നൊക്കെ ചോദിച്ചു ഒരുപാട് ദേഷ്യപ്പെടും. ഒരു നന്ദി സ്നേഹവും ഇല്ലാത്ത ആ സ്ത്രീക്കാണ് നീ ഇത് ചെയ്തതെന്ന് ചോദിച്ചപ്പോൾ ഞാൻ സ്നേഹത്തിനും നന്ദിക്കും വേണ്ടി ചെയ്തതല്ലേ ചേച്ചി, അവരുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ടുണ്ട്. അവർക്കിതറിയുമോ ചോദിക്കും. അവർക്കെന്നല്ല പലർക്കും ഇതറിയില്ല. എനിക്കിപ്പോൾ അനാമികനോടും വല്യമ്മനോടും എന്റെ അമ്മായിമ്മനോടൊക്കെ വെറുപ്പ് തോന്നുന്നു, നീ ഇവിടെ സുഖിക്കാൻ വന്നെന്നാണ് അവർ പറയണേന്നൊക്കെ പറഞ്ഞ്. അല്ലെങ്കിൽ തന്നെ അബിയുടെ കാര്യം ചോദിക്കപ്പോൾ നയന മാറ്റമുണ്ടോയെന്ന് ചോദിക്കുമ്പോൾ ഒരു മാറ്റവും ഇല്ല. എന്നാൽ സ്നേഹിച്ചത് എന്റെ കുഞ്ഞിനെ കൊല്ലാൻ വേണ്ടിയിട്ടാണ്, അതുകൊണ്ടാണ് എന്റെ ഇങ്ങോട്ടൊക്കെ കൊണ്ടുവന്നതെന്ന് പറഞ്ഞപ്പോൾ അതൊക്കെ കനക കേട്ടിട്ടുണ്ടായിരുന്നു. കനക ഓടി വന്ന് ചോദിക്കും, മോളെ അപ്പോൾ അത് അഭിനയമായിരുന്നു എന്ന് ചോദിക്കും. അതെ അമ്മേ, അതൊക്കെ അഭിനയമായിരുന്നു. ഞാൻ എന്ന് വെച്ചാൽ എനിക്ക് കുടിക്കാൻ വേണ്ടി കലക്കി വെച്ച പാലിലായിരുന്നു വിഷം ചേർന്നിട്ടുള്ളത്, അതാണ് ഇപ്പോൾ വല്യമ്മ എടുത്ത് കുടിച്ചിട്ടുള്ളതും. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാം കൂടെ കൂട്ടി വായിക്കുമ്പോൾ അത് എൻ്റെ കുഞ്ഞിനെ കൊല്ലാൻ വേണ്ടിയിട്ടുള്ളതാണെന്ന് പറയുമ്പോൾ മോളെ നീ ഇനി അവിടെ നിൽക്കണ്ട, നീ ഇങ്ങോട്ട് പോരെന്ന് പറഞ്ഞപ്പോൾ ഇല്ല അമ്മേ, ഞങ്ങൾക്ക് രണ്ടാൾക്കും അവിടെ താമസിക്കാനുള്ള അധികാരമുണ്ട്, ഇപ്പോൾ കൂടുതലുമായി, അവൾക്ക് സഹായിക്കായിരുന്നല്ല, അപ്പോൾ പിന്നെ അവൾ സഹായിച്ചില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ ചേച്ചി, അതൊന്നും നോക്കണ്ടെന്ന് പറയും. പിന്നെ അവകാശം അധികാരമൊന്നും പറയണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആ വീട്ടിന് പോരില്ല അമ്മേ, ഇവളും ഇനി അവിടെ നിന്ന് പോരേണ്ട കാര്യമില്ല, ഞങ്ങളിൽ കഴിഞ്ഞിട്ടുള്ളൂ ഇനി അവിടെ മറ്റൊരാൾക്കും സ്ഥാനം എന്നൊക്കെ പറഞ്ഞ് നവ്യ ഇങ്ങനെ പൊട്ടിത്തെറിക്കുന്നു ദേഷ്യം കൊണ്ട്. പിന്നീട് കാണിക്കുന്നത് ഹോസ്പിറ്റലിൽ ദേവയാനിയുടെ അടുത്തേക്ക് ആദർശ് വന്നിട്ടുണ്ട്. നിൻ്റെ മുത്തച്ഛനും മുത്തശ്ശിക്ക് എന്താടാ, അവർക്ക് എന്താ പറ്റിയത്, അവരെന്തിനാ സ്വർണ്ണമായിട്ട് അവളെ അടുത്തേക്ക് പോയത്, അവൾക്ക് സ്വർണം കൊണ്ടുകൊടുത്ത് അവളെ മയക്കി വീണ്ടും വീട്ടിലേക്ക് കൊണ്ടുവരാനാണോ എന്ന് ചോദിക്കും. ഓ നിനക്ക് സന്തോഷമായിട്ടുണ്ടാവും, നിൻ്റെ പെണ്ണിനെ ഭാര്യയ്ക്കല്ലേ സ്വർണം കിട്ടിയെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ഒരുപാട് സ്വർണം കണ്ട് കണ്ണ് മഞ്ഞളിച്ചിട്ടൊന്നുമില്ല അമ്മേ, സ്വർണം കണ്ട് കൊതി തീർന്നവരല്ലേ നമ്മൾ, പിന്നെ എന്തിനാ ആ സ്വർണം കാണുമ്പോൾ ഞാൻ അഹങ്കരിക്കണെന്ന് ചോദിക്കും. മുത്തശ്ശൻ്റെയും മുത്തശ്ശിൻ്റെയും തീരുമാനത്തിൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അതൊക്കെ അവരുടെ ഇഷ്ടമാണെന്ന് പറയും. ഞാനൊരുപാട് കണ്ണു വെച്ച സ്വർണ്ണമായിരുന്നു, അതാണ് ഇപ്പോൾ അവർക്ക് പോയത്. എന്നാൽ പിന്നെ ആ കരൾ തന്ന പെൺകുട്ടിക്ക് കൊടുക്കായിരുന്നെങ്കിൽ ഒരു ഉപകാരമെങ്കിലും ഉണ്ടായിരുന്നേനെ, നന്ദിയെങ്കിലും ഉണ്ടായിരുന്നേനെ, പ്രായച്ചിത്തം ചെയ്യായിരുന്നു എന്ന് പറയും. അപ്പോഴും ആദർശമൊന്നും മിണ്ടില്ല. ഇനിയിപ്പോൾ അവൾക്കാണോ അവൾ അനിയത്തിക്കാണോ ആ സ്വർണം കൊണ്ടു കൊടുത്തത് ചോദിക്കും. അതെന്താണെന്ന് ചോദിക്കും. അല്ല അനിയനെ കിട്ടിയില്ലല്ലോ, അപ്പോൾ ഇനി വരുന്ന ബന്ധത്തിന് നല്ലൊരു മുൻതൂക്കം ഉണ്ടാവാൻ വേണ്ടി ആഭരണങ്ങളൊക്കെ കൊണ്ടു കൊടുത്താണോന്ന് ചോദിക്കും എന്ന് പറയും. പിന്നെ അവർക്ക് ആ നന്നായി, എന്തായാലും ഗോവിന്ദൻ്റെ കടങ്ങൾ വീടട്ടെ എന്നിങ്ങനെ പരിഹസിക്കുന്നു ദേവയാനി. ഇതൊന്നല്ല ഇതിൻ്റെ അപ്പുറം കൊടുത്താലും അവൻ നയനനോടും നയനയുടെ വീട്ടുകാരോടുള്ള കടം വീടില്ല അമ്മേന്ന് പറയും. അത് നട നീ അങ്ങനെ പറയുന്നതെന്ന് ചോദിക്കും. പെട്ടെന്ന് ആദർശിന് ദേഷ്യം വരുന്നുണ്ട്. പക്ഷേ ആദർശം ഒന്നും മിണ്ടുന്നില്ല. ദേവയാനിൻ്റെ ചോദ്യത്തിന് മറുപടിയും പറയാണ്ട് ആദർശ് ഇങ്ങനെ തല തിരിച്ച് നിൽക്കുന്നതോടാണ് ഇന്നത്തെ എപ്പിസോഡിൻ്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.